കൊച്ചിയിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി കെട്ടിയ വടം കഴുത്തിൽ കുരുങ്ങി ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. തേവര സ്വദേശി മനോജ് ഉണ്ണിയാണ് മരിച്ചത്.
<laughs> എന്താ അല്ലേ?
വിശദാംശങ്ങൾ ആശ ജാവേദ് നൽകും. ആശ, അങ്ങേയറ്റം ദാരുണമായ സംഭവം ഇത് എന്താണ്? എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്? എങ്ങനെയാണ് ഈ വടമൊക്കെ കരുത്തിൽ കുരുങ്ങി മരിക്കുന്നത്? ആ ഭാഗത്ത് വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ലേ?
അഞ്ജിത, ഇന്നലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷമാണ് നേവൽ ബേസിൽ നിന്ന് എറണാകുളം ഗസ്റ്റ് ഹൗസിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തത്. ഇതിന്റെ ഭാഗമായി നഗരത്തിലുടനീളം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. അത് കാരണം, അതായത് നമ്മൾ സൗത്ത് മേൽപ്പാലം ഇറങ്ങി MG റോഡിലേക്ക് പോകുന്ന വഴിയിൽ ഈ വളഞ്ഞമ്പലം, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വളഞ്ഞമ്പലം ജംഗ്ഷനിലെ, വളഞ്ഞമ്പലം ക്ഷേത്രത്തിന് എതിർവശത്തുള്ള ഈ ഒരു ജംഗ്ഷനിലായിരുന്നു രാത്രി വടം കെട്ടി, റോഡിന് കുറുകെ വടം കെട്ടിയാണ് ഗതാഗതം നിയന്ത്രിച്ചിരുന്നത്. സാധാരണ രീതിയിൽ ഇത്തരത്തിൽ റോഡിന് കുറുകെ ബാരിക്കേഡുകളൊക്കെ ആയിരുന്നു സ്ഥാപിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ വെള്ള നിറത്തിലുള്ള വടം കെട്ടിയാണ് ഈ ഭാഗത്ത് ഗതാഗതം നിയന്ത്രിച്ചിരുന്നത്. സൗത്ത് മേൽപ്പാലം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് ഇടതുവശത്തേക്ക് തിരിഞ്ഞ് തേവര വഴിയിലോട്ട്, തേവരയിലേക്ക് പോകുന്ന രീതിയിലായിരുന്നു ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. മാത്രമല്ല, റോഡിന്റെ നടുവിൽ പോലീസ് നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയമാണ് സൗത്ത് ഭാഗത്ത് നിന്ന്, പനമ്പള്ളി നഗർ ഭാഗത്ത് നിന്ന് ബൈക്കിലെത്തിയ മനോജ് ഉണ്ണി, 28 വയസ്സുള്ള യുവാവാണ് മരിച്ചത്. അദ്ദേഹം കൊച്ചി കോർപ്പറേഷനിലെ താൽക്കാലിക ശുചീകരണ തൊഴിലാളിയാണ്. മനോജ് വരികയും മനോജ് നേരെ പോകുമ്പോൾ പോലീസ് കൈ കാണിച്ച് നിർത്തിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾക്കിനി കൂടുതൽ അന്വേഷണം നടത്തി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തുണ്ടായിരുന്ന ഈ അപകടം കണ്ടു നിന്ന് ഇരുന്നവരും മനോജിനെ ആശുപത്രിയിൽ എത്തിച്ച ആളുകൾ പറഞ്ഞ ഒരു അറിവ്, പോലീസ് കൈ കാണിച്ച് നിർത്താതെ വന്നു, നേരെ ഈ വടത്തിലോട്ടിരിക്കുകയായിരുന്നു. ബൈക്ക് ഇടിച്ച് മനോജിന്റെ കഴുത്തിലാണ് വടം കുരുങ്ങിയത്. അപ്പോൾ തന്നെ ഈ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിക്ക് തൊട്ടടുത്ത് തന്നെയായിരുന്നു ഈ അപകടം നടന്നത്. അതിനാൽ തന്നെ അപകടമുണ്ടായ നിമിഷങ്ങൾക്കകം തന്നെ മനോജിനെ നേരെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് വെളുപ്പിന് 1:10 മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ ട്രസ്റ്റിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് മറ്റുമൊക്കെയായി പോലീസ് അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നേ ഉള്ളൂ. തേവര സ്വദേശിയാണ് മനോജ് ഉണ്ണിയെങ്കിലും ഇവർ ഇപ്പോൾ താമസിക്കുന്നത് വടുതലയിലാണ്. വടുതലയിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മനോജിന്റെ പിതാവ് ഈ കൊച്ചി നഗരസഭയിലെ ശുചീകരണ തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ പിതാവിന് അസുഖമായ സാഹചര്യത്തിലാണ് മനോജ് ഇപ്പോൾ താൽക്കാലികമായി അവിടെ ജോലി ചെയ്യുന്നത്. മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനും മറ്റുമൊക്കെയായി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനും മറ്റുമൊക്കെയായി പോലീസിനെ വിട്ടു നൽകും. എന്തായാലും വളരെ ദാരുണമായ ഒരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഭാഗത്ത് കൃത്യമായ രീതിയിൽ നല്ല രീതിയിലുള്ള ഈ വെളിച്ചം എല്ലാം ഉള്ളൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ റോഡിന് കുറുകെ നേരത്തെ അതിനിടയിൽ മനോജിന്റെ ബന്ധുക്കളിൽ നിന്നുമൊക്കെ പറയുന്നത്, ആളുകൾ പറയുന്നത് മനോജിന് ലൈസൻസ് ഇല്ലായിരുന്നു എന്നാണ്. പക്ഷെ അതും സ്ഥിരീകരണമില്ല. ഒരു പക്ഷേ ലൈസൻസ് ഇല്ലാത്തത് കാരണമായിരിക്കാം പോലീസ് കൈ കാണിച്ചപ്പോൾ മനോജ് നിർത്താതെ വരികയും നേരെ വന്നപ്പോൾ ഈ ഒരു വടം കാണാതെ അതിൽ ഇടിച്ചു മറിയുകയും മറ്റുമൊക്കെ ഉണ്ടായത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾക്കെല്ലാം ശേഷമേ കൃത്യമായ നമുക്ക് അത് ഒരു കൃത്യത നമുക്ക് നൽകാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ വളരെ ദാരുണമായ രീതിയിലുള്ള ഒരു അന്ത്യമാണ് ഈ ഒരു യുവാവിന് സംഭവിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി റോഡിൽ വടം കെട്ടി നിയന്ത്രിച്ച ആ ഒരു വടം കഴുത്തിൽ കുരുങ്ങി ഒരു യുവാവ് മരിച്ചിരിക്കുന്നു.
ശരി.
ഒപ്പം റോഡിന് കുറുകെ ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നതിന് പകരം റോഡിന് കുറുകെയാണ് ഈ ഒരു വെളുത്ത രീതിയിലുള്ള വെളുത്ത നിറത്തിലുള്ള വടം കെട്ടിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നതെല്ലാം റോഡിന്റെ വശങ്ങളിൽ വടം കെട്ടി ഗതാഗതം നിയന്ത്രിക്കുന്നതാണ്. പക്ഷേ ഇന്നലെ എറണാകുളം നഗര മധ്യത്തിൽ, അതായത് കൊച്ചി നഗര മധ്യത്തിൽ വടം കെട്ടി പോലീസ് ഗതാഗതം നിയന്ത്രിച്ചു. അതിൽ ഇടിച്ചാണ് ഒരു ബൈക്ക് യാത്രികന് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്.
ഏതായാലും നല്ല കഥ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി എറണാകുളത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എറണാകുളത്ത് വരുമ്പോൾ ഇവരെ സ്വീകരിക്കാനും ഇവരെ സുരക്ഷ മാത്രമാണ് ഇത് ചെയ്തവർ നോക്കുന്നത്. അപ്പോൾ ഈ വോട്ട് ചെയ്തിട്ട് ഇവരെ ജയിപ്പിക്കണമല്ലോ, ഇവർക്ക് സുരക്ഷ ഒന്നുമില്ലേ? നിലവിൽ അല്ലെങ്കിലേ സുരക്ഷ ഇല്ല ഇന്ത്യയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എന്തോ നടാ ഇങ്ങനെയൊക്കെ ആയാലേ പ്രധാനമന്ത്രിക്ക് സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് മറ്റുള്ള റോഡ് സൈഡിലെ ഇത് ഒന്നുമില്ലെങ്കിൽ ഇതിനൊക്കെ റോഡ് കാര്യങ്ങൾ ഇതൊക്കെ ഇത് കെട്ടുമ്പോഴേക്കൊന്ന് ശ്രദ്ധിക്കണ്ടേ? വാഹനം ഓടിച്ചു പോകുന്ന ഒരാൾ പെട്ടെന്ന് പോയിട്ട് കഴുത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ എന്തേക്കാരെ അവസ്ഥ? പൊതുവെ ഈ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായിട്ടുണ്ടാകുന്നൊരു വിഷയമാണിത്. കാരണം തോന്നുന്ന പോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടും. ചില സമയങ്ങളിലൊക്കെ ബാനർ പോസ്റ്റ് അല്ലെങ്കിൽ പോസ്റ്റിലൊക്കെ കൊണ്ടുപോയിട്ട് തോന്നുന്ന മാതിരിക്ക് കെട്ടിയിട്ട് ഇത് ചിലപ്പോൾ ആരെങ്കിലും മേത്ത് വീഴുക, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാകും. സത്യം പറഞ്ഞാൽ ഈ റോഡ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ശരിക്ക് ഇതിനൊക്കെ ഒരു നല്ലൊരു ബൈലോ വേണം. പക്ഷേ ഒരു പക്ഷേ ബൈലോ ഉണ്ടായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ പ്രധാനമന്ത്രിൻ്റെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് കെട്ടിണ്ടാക്കിയതാണ്. അതിൽ പ്രജ പോയിട്ട് മരിച്ച്. എന്തൊരു അവസ്ഥ! എന്താണവിടെ ഇന്ത്യയുടെ നമ്മളെ നാടിൻ്റെ അവസ്ഥ, ഇന്ത്യൻ്റെയും കേരളത്തിൻ്റെയും മൊത്തത്തിൽ. ഇത്ര സുരക്ഷ ജനങ്ങളെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് ഒരു പ്രധാനമന്ത്രിനെയും മുഖ്യമന്ത്രിനെയൊക്കെ അതുണ്ട്. ഇവർ പോവുകയാണെങ്കിലോ ആ റോഡൊക്കെ പൊളിച്ച് അല്ലെങ്കിൽ പോകുന്ന സ്ഥലത്തുള്ള അമ്പുകളൊക്കെ എടുത്ത് ഒഴിവാക്കി. ഇപ്പോൾ പ്രധാനമന്ത്രി വരികയാണെങ്കിൽ ഒരു സ്ഥലത്തും അമ്പുണ്ടാവില്ല, അമ്പൊക്കെ മാറ്റി. ഈ അമ്പും റോഡൊക്കെ ഇതാക്കുന്നത് പിന്നെ ആരെ പൈസയാണെന്നറില്ലേ? അതിപ്പോൾ സാധാരണ ജനങ്ങളെ പണം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് എന്നിട്ട് വീണ്ടും പൊളിക്കുക, എന്നിട്ട് ഇതൊക്കെ സൈഡിലൊരു ഇത് കെട്ടുക, എന്നിട്ട് ഇതിൽ കൊണ്ടുപോയിട്ട് അപ്പം ജനങ്ങൾക്കുള്ള സുരക്ഷ ഒന്നുമില്ല, ജനങ്ങൾക്കുള്ള സുരക്ഷ ഒന്നുമില്ല. ശരിക്ക് പ്രധാനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ഏതൊക്കെ നമ്മളെ അധികാരികളുണ്ട്, ഓലൊക്കെ നമ്മളെ പണിക്കാരാണ്. ജനാധിപത്യ രാജ്യത്ത് നമ്മൾ ജനങ്ങളെ പണിക്കാരാണ് ഇവർ. ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം TV-യിൽ ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം ഒരു CCTV ദൃശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ദൃശ്യം ഞാനൊന്നിവിടെ റീഡ് ചെയ്യാം.
മനോജ് ഉണ്ണി ഇന്നലെ രാത്രിയാണ് മരിച്ചത്. എങ്ങനെയാണ് ആ സുരക്ഷാ വടത്തിൽ കുടുങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൃത്യമായി അത് നമുക്ക് വ്യക്തമാകും. കാര്യം അതിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ട കാര്യം ഇതാണ്. കുടുംബം രാവിലെ ആരോപണം ഉന്നയിച്ചിരുന്നത് കൃത്യമായ സുരക്ഷാ മുന്നറിയിപ്പ് പോലീസ് നൽകിയില്ല എന്നുള്ളതാണ്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് കമ്മീഷണർ ഇന്ന് ആ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചത്. സുരക്ഷാ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയതാണ് ആ യുവാവിന്റെ ദാരുണ അന്ത്യത്തിന് കാരണമായത് എന്നാണ്. എന്നാൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത് പോലീസ് മുന്നോട്ട് വയ്ക്കുന്ന വാദം പൊളിയുകയാണ്.
ശരിക്കും പോലീസിൻ്റെ അടുത്ത് പറ്റിയ ഒരു വലിയ അപാകതയാണിത്. ഇത് നോക്കൂ, ഒരു ബാരിക്കേഡ് വെക്കേണ്ട സ്ഥലത്ത് ഒരു കയറ് കെട്ടിയ എന്താണ് അവസ്ഥ? ഈ CCTV ദൃശ്യത്തിൽ ഇപ്പോൾ കണ്ടപ്പോഴല്ലേ നമ്മളിത് മനസ്സിലാവുന്നത്. ഒരു ബാരിക്കേഡ് വെച്ച് ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമാണിത്. ഇത് നേരെ ഒരു കയറ് കെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ കാണാൻ പറ്റും? അയാൾ മരിച്ചിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇതിനൊക്കെ ആര് ഉത്തരം പറയും? നമ്മളെ ഒരു നിരുത്തരവാദിത്തപരമായിട്ട് ഒരു പ്രജയെ സംരക്ഷിക്കേണ്ടതിന് പ്രജക്കും ഒരു പ്രധാനമന്ത്രിക്കും ഒരേ തുല്യതാണ്. പ്രധാനമന്ത്രിയിലേറെ സ്ഥാനം പ്രജക്കാണ്. പ്രജകളുണ്ട് ഉണ്ടെങ്കിലല്ലേ പ്രധാനമന്ത്രി ഉണ്ടായിട്ട് കാര്യമുള്ളൂ. എന്താണ് ഇതൊക്കെ ഒരു അവസ്ഥ? വളരെ വളരെ പരിതാപകരമാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ ഇനി കുറേ ടീമുകൾ വരും. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് നമ്മൾ പലപ്പോഴും തിരിച്ചറിയണില്ല. ജനങ്ങൾക്ക് ഈ തിരിച്ചറിവ് ശരിക്കില്ലാതെ വരുമ്പോഴാണ് ഇതാകുക. പിന്നെ മാത്രമല്ല, ഒരുവിധം ആളുകളൊക്കെ ഇപ്പം ജനങ്ങളെന്താണെന്ന് വെച്ചാൽ അടിമകളാണെന്നാണ് ഞാൻ പറയാം. രാഷ്ട്രീയ അടിമകൾ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അടിമകളായിരിക്കും. എന്ത് തന്നെ ഒരു കാര്യം ചർച്ചയിൽ വിഷയത്തിൽ വന്നു കഴിഞ്ഞാലും അത് നമ്മളെ പാർട്ടിയാണ്, ഞാൻ അതിനെ എതിർക്കൂല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടിനോട് കൂറില്ലാത്ത ഒരാളുണ്ടാവില്ല. അപ്പോൾ അവരെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇനിയിപ്പോൾ പാർട്ടീൻ്റെ മെയിൻ ആൾ എന്ത് സ്ത്രീ പീഡന കേസിൽ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഡ്രഗ്സ് കേസ് എന്തിലിതായി കഴിഞ്ഞാലും അതിനെ ന്യായീകരിക്കാൻ കുറച്ച് ന്യായീകരണ കമ്മിറ്റികളുണ്ടാവും. അത് സത്യം പറഞ്ഞാൽ നമ്മളെ സർവനാശമാണ് കേട്ടോ. ഇതാണ് ശരിക്ക് പറഞ്ഞാൽ നമ്മളെ ജനാധിപത്യത്തെ തകർക്കുന്നതും നമ്മളെ എല്ലാത്തിനും തകർക്കുന്നത്. കാരണം തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ പ്രതികരിക്കണം. പലപ്പോഴും നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പ്രത്യേക പാർട്ടിനെ എന്നുള്ള ബേസ് ചെയ്തിട്ടല്ല പറയുന്നത്. പക്ഷേ ഞാൻ ഫാസിസത്തെ ഞാൻ നന്നായിട്ട് എതിർക്കും. അത് വേറെ ഒന്നും ഞാൻ അതിലെനിക്ക് പറയാനില്ല. പിന്നെ തെറ്റ് കണ്ടാൽ നമ്മൾ പറയൽ നമ്മൾ ജനാധിപത്യത്തിൻ്റെ ഇതായിട്ടുള്ള ഒരാളെ കടമയാണ്. പ്രത്യേകിച്ച് നമ്മൾ സാധാരണ ഇപ്പോൾ റേഷൻ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു അല്ലെങ്കിൽ ചില സ്ഥലത്തൊക്കെ ഒരു പിന്നെ എന്തെങ്കിലും ഒരു MP എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ വലിയൊരു ഫോട്ടോ ഉണ്ടാവും, ആരത് MP-ൻ്റെ ഫോട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഇത് മറ്റേ ഇതിൻ്റെ ആണെങ്കിലോ റേഷൻ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പ്രധാനമന്ത്രിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിൻ്റെ ഒക്കെ ഫോട്ടോകളുണ്ടാവും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ശരിക്ക് ഇത് ജനാധിപത്യ രാജ്യമാണ്. ഞാനിത് പറയുമ്പോൾ പലർക്കും ഇത് ഇഷ്ടപ്പെടില്ല.
കാരണം ഇഷ്ടപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്താണ്, ഓരോരുത്തരും എന്താണ് അടിമകളാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അടിമകളായി മാറിയതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ നമ്മൾ ഇങ്ങനെ നമ്മൾ റേഷൻ കടയിലാണെങ്കിലും അതേപോലെ എവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരൊക്കെ ഫോട്ടോസ് ഉണ്ടാവും. ശരിക്കും ഇന്ത്യയിൽ നമ്മൾ പറയും അവർ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് പറയാനുണ്ടാവുക, പലതും പറയാനുണ്ടാവും. പക്ഷെ അതൊന്നും ഞാൻ നോക്കുന്നില്ല. ഞാൻ എൻ്റെ ഓപ്പണായിട്ടുള്ള കാര്യങ്ങൾ പറയാം. UAE പോലത്തെ രാജ്യങ്ങൾ മറ്റുള്ള രാജ്യങ്ങളെ നമ്മൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ രാജാക്കന്മാരെ ഫോട്ടോസൊക്കെ വെക്കും. കാരണം അതൊക്കെ അവിടെയൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ അവിടുത്തെ രാജാക്കന്മാരെ പണം ഉപയോഗിച്ചിട്ടാണ്. ഒരു പക്ഷേ അവിടെ പല ആളുകളും പല ജോലിയും ചെയ്തിട്ട് അതിൽ നിന്ന് രാജകുടുംബത്തിലേക്കാണ് ആ പണത്തിൻ്റെ വരുമാനം പോകുന്നത്. അവരാണ് ആ കാര്യങ്ങൾ അവിടുത്തെ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെ ഫോട്ടോ വെക്കാം. അല്ല, നമ്മളെ ഈ ജനാധിപത്യ രാജ്യത്ത് എന്തിനാണ് ഒന്നിക്ക് പ്രധാനമന്ത്രീൻ്റെ അതേപോലെ മുഖ്യമന്ത്രിയും മറ്റുള്ള മന്ത്രിമാരൊക്കെ ഫോട്ടോസ് വെക്കേണ്ടത് എന്താണ് ആവശ്യം? കാരണം ഇവിടുത്തെ പൈസ എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾ ടാക്സ് അടിച്ചിട്ടും ബിസിനസ്സുകാർ ടാക്സ് അടിച്ചിട്ടും ഉള്ള പൈസയാണ് ഇത്. ഫോട്ടോസ് അങ്ങനെ വെക്കുകയാണെങ്കിൽ സാധാരണക്കാരെ ഫോട്ടോസല്ലേ നമ്മളിവിടെ വെക്കേണ്ടത്. അത് ഏതായാലും കഴിയുന്ന ഫോട്ടോസല്ല ഇതല്ല. ഇത് ഇത്രയൊക്കെ ഇതാക്കി എടുത്തിട്ട് ഇതിനു വേണ്ടിയിട്ട് പിന്നെ ഇത് ഇന്ന് ഇതിട്ട് ഇവരെ ഫോട്ടോസ് വെക്കാനാണെങ്കിൽ എന്തിനാണ് പിന്നെ എന്താണ് ജനാധിപത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ പറയുന്നു, ഇപ്പോഴും എൻ്റെ കമൻറ്റ് ബോക്സിൽ മഹാതെറി എഴുതുന്നവരൊക്കെ ഉണ്ടാവും. എനിക്ക് അവരോട് ഓപ്പണായിട്ട് ഞാൻ വളരെ സിൻസിയറായിട്ട് പറയണത് ഓപ്പണായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു പ്രധാനമന്ത്രി വരുമ്പോഴേ സാധാരണ ജനങ്ങൾക്ക് പോലും സുരക്ഷ കിട്ടുന്നില്ലെങ്കിൽ അവരെ അപായപ്പെടുത്തുന്ന രീതിയിലൊക്കെ വെച്ചുകൊണ്ടുള്ള റോഡ് സൗകര്യങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ വെറും പ്രധാനമന്ത്രിക്കും അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും മാത്രം മതിയോ ഇവിടെ സുരക്ഷ? നമ്മൾ ചിന്തിക്കണം. ഒരു പ്രധാനമന്ത്രി വരികയാണെങ്കിൽ അവരെ മുന്നിൽ ഒരുപാട് വാഹനങ്ങൾ, ബാക്കിൽ ഒരുപാട് വാഹനങ്ങൾ, മുഖ്യമന്ത്രി വരികയാണെങ്കിലും ഒക്കെ തന്നെ അവസ്ഥ. ഇതൊക്കെ സാധാരണ നമ്മളെ ജനങ്ങളെ പൈസയാണ്. ഈ പ്രധാനമന്ത്രിനെയും മുഖ്യമന്ത്രിനെയും മാത്രം നമ്മൾ സംരക്ഷിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സുരക്ഷ ഇല്ലാതെ എന്താണ് ഈ സുരക്ഷ കൊണ്ടൊക്കെ കാര്യം? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണിത്. അപ്പോൾ ഓക്കെ, ഏതായാലും നമ്മൾ ജനാധിപത്യം എന്ന് പറയുമ്പോൾ വെറും ജനങ്ങളെ അധികാരത്തിൽ കയറുമ്പോൾ ഈ ജനങ്ങളെ പണിക്കാരാണ് ഈ നമ്മളെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാ അധികാരികളൊന്നും നമ്മൾ മറക്കരുത്. അതേസമയം ഇതിനെ ചൂഷണം ചെയ്യാൻ അധികാര ലോബികളുണ്ട്, മറ്റൊരു ലോബികളും കൂടെ ഉണ്ട്. ഞാൻ പറയാൻ വരുന്നത് മറ്റൊരു കാര്യം അതാണ്. അതായത് ഉദ്യോഗസ്ഥ വർഗം. ആ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.